Mahalakshmi serial വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി പൂജിച്ച് ആരാധിച്ച് പോന്ന അയ്യപ്പ വിഗ്രഹം എടുക്കാനായിട്ട് പൂജാമുറിയിൽ കയറിയ ദുർഗ ചില ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നതും ഭയത്തോടെ പൂജാമുറിക്ക് പുറത്ത് കടക്കുകയാണ്. തുടർന്ന് തിരിച്ച് സ്വന്തം മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്നതും കണ്ണാടിയിൽ മഹാലക്ഷ്മിയുടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രൂപം കണ്ട് ബോധം കെട്ട് വീഴുകയാണ്. ദുർഗയുടെ നിലവിളി ശബ്ദം കേട്ട് ഓടിയെത്തിയ ഉണ്ണിയും കരുണയും ദുർഗയുടെ മുഖത്ത് വെള്ളം തളിക്കുന്നതോടെ ദുർഗയ്ക്ക് ബോധം തെളിയുകയും തുടർന്ന് ഭയത്തോടെ നടന്ന സംഭവങ്ങളെല്ലാം കരുണയോടും ഉണ്ണിയോടും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് ഉണ്ണി അതൊന്നും വിശ്വസിക്കുന്നില്ലെങ്കിലും കരുണയ്ക്ക് നല്ല ഭയമാവുന്നുണ്ട്. ശേഷം ദുർഗ പേടിച്ച് ബോധം കെട്ട് വീണതും ഇനി മഹാലക്ഷ്മിയുടെ പ്രേതത്തെ പേടിച്ച് ശത്രുക്കൾ എല്ലാവരും ഓരോ നിമിഷവും അങ്ങനെയായിരിക്കും കഴിച്ചു കൂട്ടാൻ പോകുന്നതെന്നും ഇപ്പോൾ നമ്മളുടെ ടാർഗറ്റ് ലിസ്റ്റിലുള്ള രണ്ട് പേര് കഴിഞ്ഞു, ഇനി വാമൻ ഉൾപ്പെടെ മൂന്ന് പേര് കൂടെയാണ് ഉള്ളത്. മഹാലക്ഷ്മി ജീവിച്ചിരുന്നതിനേക്കാൾ ഒരു തലവേദനയായി തീർന്നിട്ടുണ്ട് മരിച്ചുപോയ മഹാലക്ഷ്മി അവർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോയും അനന്തവും മഹാലക്ഷ്മിയും കൂടി ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തുകയാണ് മഹാലക്ഷ്മിയും അനന്തവും മാർക്കോയും. അപ്പോൾ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ പ്രേതരൂപത്തെ കണ്ട് ദുർഗ ബോധം കെട്ട് വീണ കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ കാണുന്നുണ്ട്. ശേഷം തൻ്റെ ചിത കത്തിത്തീരണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിക്കുന്നവരെയെല്ലാം തെരഞ്ഞു പിടിച്ച് ആക്രമിക്കണമെന്നും ആരോടും ഒരു കോംപ്രമൈസിനും നിൽക്കരുത് എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ മഹിയോട്. പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ ഉറക്കത്തിനിടയിൽ ആരോ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ട് ഉണരുകയും ഇനി ഏതാ അവളുടെ പ്രേതം വല്ലതും ആയിരിക്കുമോ എന്നിങ്ങനെ ചിന്തിച്ച് ഭയത്തോടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മഹാലക്ഷ്മിയുടെ പ്രേത സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള കാര്യം മഹാലക്ഷ്മി തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. എന്തായാലും അന്നത്തെ രാത്രി മുത്തശ്ശിയുടെ മുന്നിലേക്ക് മഹാലക്ഷ്മി വരുന്നില്ല. അവരുടെ ഉള്ളിലെ ആ ഭയമാണ് അവർക്ക് ആ രാത്രി മഹാലക്ഷ്മി അവിടെ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നതിന് കാരണം. പിറ്റേന്ന് രാവിലെ തന്നെ മുത്തശ്ശി പ്രതാപനോട് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി അവളിവിടെ വന്നിരുന്നു പ്രതാപ, ഒരാത്മാവ് വന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും എനിക്കറിയാൻ കഴിഞ്ഞു. മേഘൻ പറഞ്ഞത് ശരിയാണെന്ന് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ അമ്മ ഒന്ന് ചുമ്മാതിരിക്കുക, ആ മേഘൻ്റെ വട്ട അമ്മയ്ക്കും പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അതെല്ലാം തള്ളിക്കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ കരുണ വിളിക്കുന്നുണ്ട് പ്രതാപനെ. എന്നിട്ട് തലേ ദിവസം രാത്രി ദുർഗ മഹാലക്ഷ്മിയെ കണ്ട് പേടിച്ച കാര്യങ്ങളൊക്കെ പ്രതാപനോട് പറയുന്നുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ ഒരുപാട് സന്തോഷിച്ചില്ലേ അച്ഛാ, അതിൻ്റെ പക തീർക്കാനാണ് അവൾ വന്നത് എന്നെല്ലാം പറയുമ്പോൾ അതൊക്കെ ദുർഗയ്ക്ക് വെറുതെ തോന്നിയതാവും, അവൾ പ്രേതമായിട്ട് വരുമോ എന്നുള്ള ഒരു ഭയം ദുർഗയുടെ ഉള്ളിൽ കിടപ്പുണ്ട്, അതുകൊണ്ട് തോന്നിയതായിരിക്കും എന്നെല്ലാം പ്രതാപൻ വീണ്ടും പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല അച്ഛാ, അങ്ങനെ വെറുതെ ഒന്നും കണ്ട് പേടിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല അമ്മ. അമ്മ പൂജാമുറിയിൽ കയറി അവളുടെ അയ്യപ്പ വിഗ്രഹം എടുക്കാനായിട്ട് തുടങ്ങിയ സമയത്താണ് അവൾ വന്നത് എന്നെല്ലാം കരുണ നടന്ന കാര്യങ്ങളെല്ലാം പ്രതാപനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കേട്ട് പേടിക്കണ്ട, അച്ഛൻ എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടോളാം എന്ന് പറഞ്ഞുകൊണ്ട് കരുണയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ പ്രതാപന് ചെയ്യുന്നത്.
ശേഷം എന്താ പ്രതാപ എന്തിനാ കരുണമോളെ വിളിച്ചത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രി ദുർഗയും മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ട് പേടിച്ചു എന്ന്, അത് പറയാനാണ് മോളിപ്പോൾ വിളിച്ചത് എന്ന് മുത്തശ്ശി പ്രതാപൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ പ്രതാപ, അവൾ ഗതി കിട്ടാത്ത ആത്മാവായിട്ട് ഇവിടെയൊക്കെ അലഞ്ഞു തിരിയുന്നുണ്ട്. നമുക്ക് വേഗം തന്നെ ഒരു മന്ത്രവാദിയെ കാണാം, അയാളെ കൊണ്ട് മാത്രമേ ഇനി ഇതിനൊരു പരിഹാരം കാണാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. പിന്നീട് മേഘൻ്റെ വീട്ടിലും കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. ദുർഗ മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ട് പേടിച്ച് ബോധം ഇട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരാണെങ്കിലും ഭയന്ന് വിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ മേഘൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യങ്ങളാണ് സത്യമാണെന്ന് അവരും തിരിച്ചറിയുന്നുണ്ട്. ഇനി ആരും രാത്രിയിൽ പുറത്തിറങ്ങി നടക്കണ്ട എന്ന് സ്വാതി പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവൾ ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യേണ്ടത് പ്രതാപനെയും അയാളുടെ അമ്മയെയല്ലേ എന്ന് സീമന്തിനി ചോദിക്കുമ്പോൾ ഓരോരുത്തരെയായിട്ട് ശല്യം ചെയ്യാനായിരിക്കും അവൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യം എന്നെ ഇന്നലെ ഇപ്പോൾ അപ്പച്ചി അവൾക്ക് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത് അവളുടെ രണ്ടാനച്ഛനോടും അയാളുടെ അമ്മയോടും അല്ലേ, അവർക്ക് അവർക്കുള്ളത് അവസാനത്തേക്ക് കൊടുക്കാനായിരിക്കും അവൾ കണക്ക് കൂട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തായാലും നമ്മളൊക്കെ ഒന്ന് കരുതിയിരിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ വാമൻ. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന മഞ്ജുവിനാണെങ്കിൽ ശരിക്കും ചിരി വരികയാണ്. അവരെ കൊന്ന് കത്തിക്കാൻ ശ്രമിച്ചവരല്ലേ നിങ്ങൾ, നിങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം, നിങ്ങൾ ഭയന്നോടണം എന്നെല്ലാം മഞ്ജു പ്രതികാരത്തോടു കൂടി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് പ്രതാപനും മുത്തശ്ശിയും ചേർന്നിട്ട് ഒരു മന്ത്രവാദിയെ കാണാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. തുടർന്ന് ഒരാത്മാവിൻ്റെ സാന്നിധ്യം വീട്ടിലുണ്ട് എന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ എല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ കാണുന്ന ആൾ ചില്ലറക്കാരിയല്ല എന്നും ദൈവിക ചൈതന്യം വേണ്ടുവോളമുണ്ട് ഈ ആത്മാവിന്, അതുകൊണ്ട് നിങ്ങളോടൊക്കെ പ്രതികാരം തീർത്തേ ഈ ആത്മാവ് അടങ്ങൂ എന്ന് മന്ത്രവാദി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് പ്രതാപനും മുത്തശ്ശിയും ശരിക്കും ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ അതിന് പരിഹാരം ഒന്നേയുള്ളൂ, ഈ ആത്മാവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളെ സന്തോഷിപ്പിച്ച് നിർത്തുക, ആ ആത്മാ ആ ആളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ആത്മാവിൻ്റെ കോപം ശമിക്കും, അവൾ നിങ്ങളോടൊന്നും പ്രതികാരം ചെയ്യാതെ ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായിട്ട് പോകുമെന്നെല്ലാം മന്ത്രവാദി പ്രതാപനോടും അതുപോലെ തന്നെ മുത്തശ്ശിയോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മന്ത്രവാദിയാണെങ്കിലും മാർക്കോ പറഞ്ഞു വിട്ടിട്ടുള്ള ആൾ തന്നെയാണ് അവരോട് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി ഒന്നും ആലോചിക്കാനുള്ള പ്രതാപ, ആ മന്ത്രവാദി പറഞ്ഞതുപോലെ ചിഹ്നം ചെയ്യാം. ലക്ഷ്മിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കണ്ണനെയല്ലേ, അവൻ്റെ കാല് പിടിക്കാം. എന്തായാലും അവൾ ഈ ഭൂമിയിൽ നിന്നും പോകുമല്ലോ, അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ പിന്നെ അവൾ ഈ ലോകത്തേക്ക് തിരിച്ചു വരില്ല എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ അത് വേണോ അമ്മ എന്നെല്ലാം പ്രതാപൻ ചോദിക്കുമ്പോൾ ഇതിനിനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല പ്രതാപ, അവനെ സന്തോഷിപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അവൾ പോകുമെന്നല്ലേ മന്ത്രവാദി പറഞ്ഞത്. അതുകൊണ്ട് കാര്യം കാണാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതിലും തെറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല എന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രതാപനും മുത്തശ്ശിയും കൂടിയിട്ട് ആ ഒരു തീരുമാനം എടുത്തുകൊണ്ട് കണ്ണനെ കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഇതേ സമയം അനന്തവും കണ്ണനും മഹാലക്ഷ്മിയും കൂടിയിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവർ മന്ത്രവാദിയെ കണ്ട കാര്യങ്ങളെല്ലാം ഓൾറെഡി അവർക്കറിയാം. മാർക്കോ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം കോളിംഗ് ബെല്ല് കേൾക്കുന്നത് മഹാലക്ഷ്മി കർട്ടൻ്റെ പുറകിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്തുവാണ് ചെന്ന് വാതിൽ തുറക്കുന്നത്. മഹാലക്ഷ്മി കർട്ടൻ്റെ പുറകിൽ മറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ പ്രതാപനും മുത്തശ്ശിയും വന്നിട്ട് നിനക്ക് ഞങ്ങളോട് ദേഷ്യം ഉണ്ടായിരിക്കും എന്നറിയാം, നീ അതെല്ലാം മറക്കണം. അവളെ ഞാനും അവൾ ജീവിച്ചിരിക്കുമ്പോൾ അവളെ ഞങ്ങൾ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അവളെ കണ്ടുപിടിക്കാനായിട്ട് ഞാനും എൻ്റേതായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ മരിച്ചുപോയ ആളോട് എനിക്കിപ്പോൾ ദേഷ്യമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ച് കണ്ണൻ്റെ മനസ്സിൽ ഇടിച്ചു കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ സന്തോഷിപ്പിച്ച് നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയും ചേർന്നിട്ട്. പക്ഷേ അവരുടെ ആ തന്ത്രങ്ങളൊന്നും വിജയിക്കുന്നില്ല. രണ്ടു പേർക്കും കണക്കിന് കൊടുത്തു വിടുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. മഹാലക്ഷ്മിയാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് കർട്ടൻ്റെ പുറകിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ mahalakshmi serialന്റെ വരാൻ പോകുന്ന ഈ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.